കുമ്പസാരം എന്ന ഏറ്റുപറച്ചിൽ എന്നതുകൊണ്ട് ഈശോ ഉദ്ദേശിക്കുന്നത് മനസ്സിനകത്തുള്ള കറകൾ കഴുകിക്കളയുക എന്നതാണ്. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത് എന്ന വചനം ഓർക്കുമ്പോൾ നല്ല ഹൃദയമായാൽ മനുഷ്യനും അവൻ്റെ പ്രവൃത്തികളും നല്ലതാകും എന്ന് ചുരുക്കം. ഒപ്പം ഒരു പൗരൻ എന്ന നിലയിൽ സാമൂഹിക നിയമങ്ങളും കുമ്പസാരത്തിൽ ബാധകമാണ്. എന്ന് വെച്ചാൽ മനസാക്ഷിക്കെതിരായിട്ടുള്ള എല്ലാത്തരം കാര്യങ്ങളും ഏറ്റുപറയാനായിട്ട് നാം പ്രത്യേകം ഒരുങ്ങണം. ഇവിടെ മനസ്സിൻ്റെ വിശുദ്ധീകരണമാണ് കുമ്പസാരത്തിലൂടെ ഈശോ ആഗ്രഹിക്കുന്നത്. സഭ ലത്തീൻ പൗരസ്ത്യൻ കാനൻ നിയമങ്ങളുടെ 989, 719 നമ്പറുകളിലൂടെ പഠിപ്പിക്കുകയാണ്. പ്രായപൂർത്തിയായ ഓരോ വ്യക്തിയും വർഷത്തിൽ ഒരിക്കലെങ്കിലും വിശ്വസ്തതാപൂർവം ഗൗരവപരമായ തെറ്റുകൾ ഉൾപ്പെടെ എല്ലാം ഏറ്റുപറഞ്ഞ് ജീവിതം നവീകരിക്കണം എന്ന്. വീണ്ടും ഓരോ കുമ്പസാരത്തിലും രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഈ കാനൻ നിയമങ്ങളുടെ 960, 720 നമ്പറുകളിലൂടെ സഭ പ്രബോധിപ്പിക്കുകയാണ്. ഒന്ന്, ഓരോ കുമ്പസാരവും വ്യക്തിപരമായിരിക്കണം. എന്ന് വെച്ചാൽ ഓരോ വ്യക്തിയും വൈദികന്റെ പക്കൽ നേരിട്ട് കുമ്പസാരം നടത്തണം. രണ്ട്, കുമ്പസാരം സമഗ്രമായിരിക്കണം. അതായത് കഴിഞ്ഞ കുമ്പസാരത്തിന് ശേഷം ചെയ്തിട്ടുള്ള തെറ്റുകളും കഴിഞ്ഞ കുമ്പസാരത്തിൽ പറയാൻ മറന്നുപോയ പാപങ്ങളും ഏതൊരു പാപവും മറച്ചു വയ്ക്കാതെ എല്ലാ പാപവും ഏറ്റുപറഞ്ഞ് ഒരുങ്ങി കുമ്പസാരിക്കണം. ഒരു വ്യക്തി കുമ്പസാരിക്കുമ്പോൾ എന്തൊക്കെ പറയണമെന്ന് ലത്തീൻ കാനൻ നിയമം 988 നമ്പർ പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന്, മാമോദിസയ്ക്ക് ശേഷം ചെയ്ത ഗൗരവപരമായ പാപങ്ങൾ. രണ്ട്, ഓരോ വ്യക്തിയുടെയും ആത്മശോധനയിൽ വെളിപ്പെടുന്ന ബോധ്യപ്പെടുന്ന തെറ്റുകൾ. മൂന്ന്, കഴിഞ്ഞ കുമ്പസാരത്തിൽ വിട്ടുപോയ പാപങ്ങൾ. നാല്, പൊതു കുമ്പസാരം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുമ്പസാരത്തിൽ പറയാൻ മറന്ന പാപങ്ങൾ. ഇവ ഏറ്റുപറയണം. അതിനാൽ ഈ രീതിയിൽ കൃത്യമായി കുമ്പസാരിക്കാനായി സാധിക്കുമെങ്കിൽ ഈ പാപങ്ങളൊക്കെ ആരും കാണാതെ ഒന്ന് എഴുതി വെച്ച് കുമ്പസാരിക്കാൻ പോകുന്നത് നല്ലതാണ്. ഒന്നും മറന്നു പോകാതിരിക്കാൻ അത് നമ്മെ സഹായിക്കും. ഒപ്പം ഒരുക്കത്തിനവസാനം ഈ എഴുതിയ പാപങ്ങൾ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ നാം എന്ന വ്യക്തിയെ, നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ പാളിച്ചകളെ കുറച്ചുകൂടി കൂടുതൽ മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ, തീരുമാനങ്ങളെടുക്കാൻ, ഓർത്തെടുത്തതിനേക്കാൾ വേഗം പശ്ചാത്താപത്തിലേക്ക് നയിക്കാൻ അത് നമ്മളെ സഹായിക്കും. ഇനി ഒരുക്കം കഴിഞ്ഞാൽ പശ്ചാത്താപത്തോടെ ദേവാലയത്തിലെത്തി പ്രാർത്ഥിച്ചുകൊണ്ട് കുമ്പസാരത്തിനുള്ള ജപം ചൊല്ലണം. ഓർക്കുക, കുമ്പസാര ജപത്തിലൂടെ നാം തിരുസഭയിലെ സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും മധ്യസ്ഥം ചോദിച്ചുകൊണ്ട് പിതാവേ അങ്ങയോടും ഞാൻ ഏറ്റുപറയുന്നുവെന്ന് പ്രാർത്ഥിച്ച് പിഴമൂളുകയാണ്. എന്ന് വെച്ചാൽ ഈശോ തന്നെയായ തിരുസഭയുടെ പ്രതിനിധിയായ വൈദികനോട് ഞാൻ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ സഭയിലൂടെ വിശുദ്ധരുടെ മാധ്യസ്ഥ്യം വഴി നിരന്തരം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ, പാപത്തിൽ വീഴാതിരിക്കാനും ആത്മാവിൻ്റെ രക്ഷയ്ക്കായിട്ടും എന്നെ സഹായിക്കണമേ എന്ന സഹായ അഭ്യർത്ഥന കൂടി ഞാൻ തിരുസഭയ്ക്ക് മുമ്പിൽ വയ്ക്കുകയാണ്.